Once upon a time in കൊച്ചിയുടെ review പറയാനായിട്ടാണ് തിയേറ്ററിൽ വന്നേക്കുന്നത്. ഷേണായിസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് പടം എന്നുള്ളത്. വൺസ് അപ്പോൺ എ കൊച്ചി നാദിർഷിക്കയുടെ പടമാണ്. അപ്പോൾ നമുക്ക് ആൾക്കാരോട് ചോദിക്കാം റിവ്യൂ എങ്ങനെയുണ്ട് പടം എന്നുള്ളത്. പടം എങ്ങനെയുണ്ട്? Once upon a time in Kochi എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല സിനിമ, നല്ല സിനിമ എന്ന് പറഞ്ഞാൽ നല്ല സിനിമ.
അപ്പോ വൺസ് അപ്പോൺ ടൈം കൊച്ചി.
കാരണം നാദിക്കയുടെ പടങ്ങളെല്ലാം കാണുന്ന ഒരാളാണ്. കാരണം മിമിക്രി വേദിയിലൂടെ വന്നൊരു കലാകാരനാണ്. ഞങ്ങളെപ്പോലുള്ള പല പരിപാടിയിലും കോമഡി മാസ്റ്റേഴ്സ് പോലുള്ള പരിപാടിയിലൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ. അതുപോലെ നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ ആ സിനിമ കാണാൻ പറ്റി. അതിലുപരി നമ്മുടെ അലൻ ഒരു ചെറിയ വേഷമാണെങ്കിലും ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ എന്ന് പറഞ്ഞാൽ ജോണി ആന്റണി സാറാണെങ്കിലും
BGM ഉണ്ടല്ലേ? BGM ഉണ്ടല്ലേ?
ജാഫർക്ക ആണെങ്കിലും അതുപോലെ ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും എല്ലാവരും അതിഗംഭീരമായിട്ട് അവരെ പെർഫോമൻസ് ചെയ്തു. നമ്മുടെ ഹരിശ്രേഷൻ ചേട്ടൻ്റെ മകൻ അദ്ദേഹമാണെങ്കിലും ആ ഒരു പോലീസ് വേഷം ഇത് ആദ്യമായിട്ടാണ് ചെയ്തേക്കണെന്ന് തോന്നുന്നു. ആ വേഷമൊക്കെ ഗംഭീരമായിട്ട് ചെയ്തു. അല്ല, നിറയെ ആളുകൾ വരുന്നുണ്ട് നാദിക്കയുടെ പടം കാണാൻ. ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്. കാരണം ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഈ മയക്കുമരുന്ന്, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അതെല്ലാം തുറന്നു കാണിക്കുന്ന ഒരു മൂവിയാണ്. അതിലൂടെയെങ്കിലും പഠിക്കട്ടെ, ഈ സമൂഹം പഠിക്കട്ടെ എന്ന് കാണിക്കുന്ന ഒരു മൂവിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുകുട്ടികൾ വരെ ഇപ്പൊ സ്കൂൾ ബേസ് ചെയ്തൊക്കെ ഈ മയക്കുമരുന്ന് കേന്ദ്രീകരിച്ചുള്ള പരിപാടികളൊക്കെയാണ്. അതൊക്കെ മാറി നല്ലൊരു ലോകം തിരിച്ചു വരട്ടെ എന്ന് കാണിക്കുന്ന നാദിക്കാട് നല്ല സന്ദേശമുള്ളൊരു സിനിമയാണ്. അഭിനയിച്ച എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. ചെറിയൊരു വേഷമാണെങ്കിലും നമ്മുടെ അലിൻ ജോസ് ചെയ്തിട്ടുണ്ട്. അലിൻ ജോസിന്
അപ്പോ വിവാദങ്ങൾക്കൊടുവിൽ നാദിർഷിക്കന്റെ പടം കണ്ടു. കാരണം നമ്മള് പടത്തിൽ അഭിനയിച്ചിരുന്നു, പക്ഷെ പല സീക്വൻസും കട്ടായി പോയി. കുറച്ച് ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന് ഒരു മാസമായിട്ടുള്ള ഒരു ലുക്ക് വൈസ് ആണ് സിനിമയിൽ അഭിനയം പെർഫോമൻസ് കണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് വന്നിട്ടുണ്ട്. പിന്നെ പടത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വൺസ് അപ്പോൺ ടൈം കൊച്ചി എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ നടക്കുന്ന, നമ്മുടെ കൊച്ചി നാട്ടിൽ നടക്കുന്ന അതിസാഹസികമായിട്ടുള്ള പ്രശ്നങ്ങളെ ആണ് സൂചിപ്പിക്കുന്നത്. ഡ്രഗ് മാഫിയ, മയക്കുമരുന്ന് വേട്ട, കോളേജ് സ്കൂൾ പിള്ളേരുടെ ഇടയിൽ മയക്കുമരുന്നിന്റെ പ്രശ്നങ്ങൾ, അത് സാഹസികമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ, അത് പരിഹരിക്കുന്ന ഒരു പോലീസ് ഓഫീസറായിട്ടാണ് നമ്മുടെ അതിലേക്ക് വരാം നമുക്ക്.
റാഫിക്കയുടെ മോനെങ്ങനെയുണ്ട് നായകൻ?
മറ്റേ അർജുന ശോഭൻ ചേട്ടനാണ് പരിഹരിക്കുന്നതൊക്കെ കൺട്രോൾ ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുക, അത് കണ്ടുപിടിക്കുക, കേസ് അന്വേഷിക്കുക എന്ന പോലീസ് ഓഫീസറായിട്ട് നല്ല രീതിയിൽ അഭിനയിച്ചു. ആനന്ദ് എന്ന കഥാപാത്രം മികച്ച തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ് സിനിമ കണ്ടപ്പോൾ. കോമഡി ഉണ്ട് ഇടയ്ക്കെങ്കിലും, ത്രില്ലിംഗ് ആണ് ഏകമുദ്ര പടത്തിന്റെ. പിന്നെ ഇതില് ഫൈറ്റ് ഉണ്ട്. നാദിർഷിക്കന്റെ പടത്തിൽ നമ്മുടെ അർജുന അശോകന്റെ മുബിൻ റാഫിയുടെ ഫൈറ്റ് മികച്ച ഫൈറ്റാണ്. ഫൈറ്റിൽ മറ്റേ മുബിൻ റാഫിയും അർജുന അശോകനും ആറാടി തിമിർക്കുകയാണ്. പിന്നെ പാട്ടുകളുണ്ട്, BGM ഉണ്ട്. അതിസാഹസികമായിട്ടുള്ള BGM ആണ്. എനിക്ക് വെച്ച BGM പോലും ഗംഭീരമാണ്. ഇപ്പോ എന്റെ സീക്വൻസ് പോലും BGM വെച്ചു, അതൊക്കെ വ്യത്യസ്തമുണ്ട്. പിന്നെ നമ്മുടെ അർജുന അശോകൻ സാറിന്റെ സീക്വൻസിലാണെങ്കിൽ ആ ഒരു സമ്മതിക്കായിട്ട് കാണുന്ന ഒരു രംഗമുണ്ട്. അതിലെ അഭിനയമൊക്കെ ഒരു കാണേണ്ട അഭിനയമാണ്, കണ്ടുപഠിക്കേണ്ട അഭിനയമാണ്. ഇതൊരു രസമുള്ളൊരു മൂവിയാണ്.
രസമുള്ളൊരു മൂവിയാണ്.
ചിന്തിക്കേണ്ട, ഇന്നത്തെ തലമുറ ചേർന്ന് കാണേണ്ട മയക്കുമരുന്നിനെതിരെയുള്ള സബ്ജക്റ്റ് ആണ്.
മയക്കുമരുന്നിനെതിരെ
പിന്നെ നമ്മുടെ റാഫി സാർ അഭിനയിച്ചിട്ടുണ്ട്, തിരക്കഥാകൃത്ത് റാഫി സാർ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. നമ്മുടെ ഉസ്താദ് എന്ന ക്യാരക്ടർ മികച്ചതായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഡ്രാക്കുള സുധീരേട്ടനൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ്, വില്ലൻ വേഷമൊക്കെ. പിന്നെ ദേവിക സഞ്ജയ് എന്ന നടി നമ്മുടെ ഞാൻ പ്രകാശൻ എന്ന സിനിമയ്ക്കും പിന്നെ ഈ അടുത്ത് ഇറങ്ങിയ ഒരു ഒട്ടുമിക്ക സിനിമകൾക്കും ശേഷം ദേവിക സഞ്ജയുടെ മികച്ചൊരു ക്യാരക്ടർ.
നല്ലൊരു ക്യാരക്ടറായിട്ട് വന്നിരിക്കുകയാണ്.
കാരണം ഇന്നാള് മകൾ എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു ജയറാമേട്ടന്റെ മകളായിട്ട്. അപ്പൊ മകളിന് ശേഷം ഒരു തിരിച്ചുവരവാണ് ദേവിക സഞ്ജയ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു 1 time 2 time watchable സിനിമയാണ്. കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ്.
ഒരു കാര്യം ചോദിച്ചല്ലോ, അലിന്റെ സീൻ സ്ക്രീനിൽ വന്നപ്പോ എങ്ങനെ സന്തോഷം തോന്നി?
ജാഫർ ഇടുക്കിയൊക്കെ മികച്ചതായിട്ട് അഭിനയിച്ചു. അത് വ്യത്യസ്തമായിട്ടുള്ള സീക്വൻസ് ആണല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷമായി.
അല്ല, അത് വന്നപ്പോ സന്തോഷം തോന്നിയോ? അല്ലാതെ സന്തോഷമല്ലേ? എന്നെ അതുപോലെ തൃശ്ശൂർ പൂരത്തിലെ ഒരു ചെറിയ സീനിലാണ് കാണിക്കുന്ന ഒരു വില്ലൻ വേഷം. എങ്കിലും നമ്മൾ കണ്ടപ്പോ സ്ക്രീനിൽ കണ്ടപ്പോ സന്തോഷം തോന്നി.
പിന്നെ ഈ ഓണത്തിന് പടം വരാൻ പോകണ്ട, അതിനകത്ത് എന്തായാലും കട്ടായി പോകില്ല, ഡയലോഗ് ഡബ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിഷ രണ്ട് വാക്ക് സിനിമയെ കുറിച്ച് പറയണം.
ആ പടം നല്ല പടമാണ്, നല്ലൊരു മെസ്സേജ് ഉള്ളൊരു പടമാണ്. നമ്മുടെ നല്ല കൊച്ചി എന്നല്ല എല്ലാ ജില്ലയിലും തന്നെ ഇപ്പൊ ഇതുണ്ട്.
മെസ്സേജ് എന്താന്ന് പറയും,
ഈ ഒരു ഡ്രഗ് എന്ന്
എന്താ ഉള്ളത്?
മയക്കുമരുന്നിനെ കുറിച്ചുള്ള
പറഞ്ഞ ഒരു സംഭവം ഉണ്ട്. ഡ്രഗ്, മയക്കുമരുന്ന് പറയണ്ടല്ലോ, ഡ്രഗ് എന്ന് പറഞ്ഞാൽ അതില്ല.
മയക്കുമരുന്ന് തുറന്നു പറയും.
അപ്പൊ അതിനെ കുറിച്ച് ആ ഒരു സന്ദേശമാണ്, നല്ലൊരു
ഒരു സന്ദേശമാണ് സിനിമ.
പിന്നെ ഇതിലെ പാട്ടുകളില്ലേ, പാട്ടുകളും റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും ഇല്ലേ?
മെസ്സേജ് ഉണ്ട്. പാട്ടൊക്കെ കുഴപ്പമില്ല. പിന്നെ ഇത് എല്ലാ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കഴിവതും കാണിപ്പിക്കാൻ നോക്കുക.
തീർച്ചയായിട്ടും
കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഒരു ഇതാണ്,
ഇത് ഒരു
ന്യൂ ജനറേഷൻ
അറിഞ്ഞിരിക്കണം കുട്ടികൾ.
മറ്റേ പോലീസുകാരുടെ ഒരു അതിജീവനമല്ലേ സിനിമയിൽ കാണിക്കുന്നത്?
ഉണ്ട്,
നമ്മുടെ ആനന്ദ് എന്ന ക്യാരക്ടർ അർജുൻ അശോകനായിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്. പോലീസുകാരായിട്ടുള്ള ഒരു അതിജീവനത്തിന്റെ ഒരു ശ്രമം, മയക്കുമരുന്ന് കണ്ടുപിടിക്കാനുള്ള അവസാന വാർത്താ ചാനൽ കൊണ്ടുവന്ന് കാണിക്കുക, അതൊക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് കുട്ടികൾ കൂടുതൽ കാണണം, കുട്ടികൾക്കുള്ളൊരു മെസ്സേജും കൂടിയാണിത്.
ഒരു ഫാന്റസി ഇല്ലേ സിനിമയിൽ, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു മേക്കിംഗ്.
അത് കഴിയുന്നത് ഉണ്ടല്ലോ.
നാദിർഷിക്കയുടെ ഡയറക്ഷൻ എങ്ങനെയുണ്ട്? നാദിർഷിക്കന്റെ
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല പടമല്ലേ, മോശം പറയാനൊന്നുമില്ലല്ലോ.
അതൊക്കെ എല്ലാ പടം നല്ലതാണല്ലോ. ഈ പടം നല്ല രസമാണ്.
ആ
പിന്നെ നമ്മുടെ അലൻ ചെറിയ വേഷം ചെയ്ത് കണ്ടപ്പോ എന്ത് തോന്നി?
അലൻ ചെറിയ വേഷത്തിൽ വന്നിട്ടുണ്ട്, അതും ഒരു തല്ല് സീനാണ്. എന്നാലും നല്ല ഫ്രെയിം കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്രെയിം കൊടുത്തിട്ടുണ്ട്.
അത് വലിയ അതൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോമഡി മാസ്റ്റേഴ്സിലാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ, കുറെ ജൂനിയേഴ്സിനെ നല്ല
പിന്നെ മാത്രമല്ല ഇപ്പൊ ഇതില് കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കാണിക്കുന്നുണ്ട്, അതൊക്കെ എങ്ങനെയുണ്ട്?
സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്.
സാധാരണ മലയാള സിനിമയില് പക്ഷെ അധികം സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളെ കാണിക്കാറില്ല, പക്ഷെ ഈ സിനിമയിൽ അത്യാവശ്യം കാണിക്കുന്നുണ്ട്.
നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഉണ്ട് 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 ഉണ്ട്.
അത്യാവശ്യം ബാക്കൊക്കെ ഡയലോഗും ഉണ്ട് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾക്ക് കുറച്ച് പേര്.
ഓക്കെ.
എന്തായാലും.